വെൽക്കം ടു ബ്ലസ്സിംഗ് ടുഡേ മോർണിംഗ് ഗ്ലോറി എല്ലാ പ്രേക്ഷകരെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു നമുക്കറിയാം ടുഡേ ഇസ് എ വെരി സ്പെഷ്യൽ ഡേ എന്ന് ലോകമെമ്പാടും നമ്മൾ ഗുഡ് ഫ്രൈഡേ സർവീസായിട്ട് നമ്മൾ ആഘോഷിക്കുന്നു മലയാളത്തിൽ ദുഃഖം വെള്ളിയാണ് അതൊരാഘോഷമാണോ എന്ന് നമ്മൾ ചിന്തിക്കും ബഡ് ഇംഗ്ലീഷിൽ അത് ഗുഡ് ഫ്രൈഡേ ആണ് കർത്താവ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത എല്ലാ ആ നന്മകളെയും ഓർത്താണ് നമ്മൾ ഇംഗ്ലീഷിൽ ഗുഡ് ഫ്രൈഡേ എന്ന് പറയുന്നത് ഐ ഫീൽ ദാറ്റ് ഇസ് എ ബെറ്റർ വേർഡ് ടു യൂസ് കാരണം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ ദിവസം അത് നമുക്ക് ദുഃഖമല്ല നമുക്കതൊരു സന്തോഷമാണ് നമുക്കതൊരു വിജയമാണ് ഹലൂയ മരണത്തിനും പാതാളത്തിനും അപ്പോൾ തന്നെ പിശാചിനും അതൊരു ദുഃഖമാണ് ഇറ്റ് ഈസ് എ ജോയ് ഫോറസ്റ്റ് ഇറ്റ് ഈസ് എ സെലിബ്രേഷൻ ഫോറസ്റ്റ് ഇറ്റ് ഇസ് എ വിക്ട്രി ഫോറസ് കാൽവരി ക്രൂഷ് അതിൻ്റെ ചിത്രം കാണുമ്പോൾ തന്നെ നമ്മൾ ഓർക്കുക അത് ഒരു വിജയത്തിൻ്റെ ഒരു ചിത്രമാണ് ഇറ്റ്സ് എ പിക്ചർ ഓഫ് വിക്ട്രി വറ്റ് ജീസ് ഫോർ അസ് ഐ മാൻ സോ അതിൻ്റെ ഒരു ഒരു അറ്റ്മോസ്ഫിയറിലാണ് അതിൻ്റെ ഒരു മൂഡിലാണ് നമ്മളെല്ലാവരും എനിക്കറിയാം ആൻഡ് വി ആർ ഓൾസോ ജോയ്ഫുൾ ആൻഡ് ഗ്രേറ്റ്ഫുൾ കർത്താവ് നമ്മുടെ ലൈഫിൽ ചെയ്ത സകല കാര്യങ്ങളോർത്ത് നമ്മൾ നന്ദിയ നന്ദിയോടെ നമ്മളായിരിക്കുന്നു നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ എപ്പിസോഡിൻ്റെ സ്പോൺസേഴ്സിന് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കാം മൈസൂറിൽ നിന്നൊരു ബെൽബിഷറാണ് ആദ്യമായുള്ളത് ദൈവം നൽകിയ സകല നന്മകൾക്കും നന്ദി സൂചകമായിട്ടാണ് ഈ സിസ്റ്ററെ സ്പോൺസർ ചെയ്തിരിക്കുന്നു നമുക്ക് ഒരുമിച്ച് സിസ്റ്ററെ അനുഗ്രഹിക്കും കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കൊച്ചുമകൻ കർത്താവെ റെയ്മണ്ട് കാനഡയിൽ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു സ്കൂളിൽ അഡ്മിഷൻ ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവം ഒരു അത്ഭുതം ചെയ്യണമേ ആ കുടുംബത്തിന് വേണ്ടി മകന് വേണ്ടി കർത്താവെ അതുപോലെ തന്നെ രണ്ട് മക്കൾക്കും തലമുറകളെ ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് യേശുവിനു നാമത്തിൽ ദൈവം അത്ഭുതം ചെയ്ത് ഈ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവമേ യു സെൻഡ് യുവർ ബ്ലെസ്സിങ്സ് അപ്പോൺ ഈച്ച് പേഴ്സൺ ഇൻ ദാറ്റ് ഫാമിലി അപ്പോൾ തന്നെ ഒരു കോ സ്പോൺസർ വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാര്ത്ഥിക്കാം നീതു രഞ്ജിത്ത് ആൻഡ് നിത്യ രഞ്ജിത്ത് ഫ്രം സൗത്ത് ആഫ്രിക്ക ദൈവം നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി സൂചനമായിട്ടാണ് അവർ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു കർത്താവ് നീതുവിൻ്റെയും നിത്യയുടെയും ജീവിതത്തിൽ കർത്താവ് ദൈവത്തിൻ്റെ ആരോഗ്യവും സംരക്ഷണവും എല്ലാം ഉണ്ടാകുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ അതുപോലെ തന്നെ മാതാപിതാക്കൾ കർത്താവ് അവരും ദൈവിക ആരോഗ്യത്തിലും ദൈവിക സംരക്ഷണത്തിലും We bless the entire family and we pray for your salvation to come upon that family, Father. We thank you, Lord. In Jesus' name we pray. Amen. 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 Uh, God bless you all. Ningalko mingate your episode sponsor in Aagarhamdenk. Gift.blessingtoday.tv and the website poyal. Details under the screen. Phone number, and you can be a part of this. നമ്മുടെ ഇന്നത്തെ ഗുഡ് ഫ്രൈഡേ സർവീസിലേക്ക് എല്ലാവരും ഇൻവൈറ്റ് ചെയ്യുന്നു നമുക്ക് നയൻ തേർട്ടിക്കാണ് ഇന്നത്തെ സർവീസ് ആരംഭിക്കുന്നത് ഇൻവൈറ്റു നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു കുടുംബമായി വരിക നിങ്ങളുടെ അറിയാവുന്ന പല വ്യക്തികളെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവരിക എയ് മാൻ അപ്പോൾ തന്നെ ഈ സൺഡേ ഈസ്റ്റർ സർവീസ് നടക്കുന്നു അതിൽ മിസ് ചെയ്യരുത് ജോയിനേഴ്സ് ഫോർ ദ സൺഡേ സെലിബ്രേഷൻ നമുക്ക് പല ടൈമിങ്സ് സർവീസ് ഉണ്ട് സ്ക്രീനിലെല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ കാണാൻ സാധിക്കും അപ്പോൾ തന്നെ നെക്സ്റ്റ് വീക്ക് മുതൽ നമ്മുടെ വെക്കേഷൻ ബൈബിൾ സ്കൂൾ വി ബി എസ് തുടങ്ങിയാണ് സമ്മർ സ്ലാ എന്ന പേരിൽ കൊച്ചിയിൽ അതുകൊണ്ട് ഏപ്രിൽ മൂന്ന് നാല് അപ്പോൾ തന്നെ പല ജില്ലകളിലും പല തീയതികളിൽ ആയിട്ട് നടക്കുന്നു അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എ മാൻ ഗോഡ് ബ്ലെസ് യു വേൾഡ് ലെറ്റ്സ് ഗെരി ടു ദി വേൾഡ് ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ നടത്തുന്നതിനെ കുറിച്ചാണ് നാല് സുവിശേഷങ്ങളുള്ളതിൽ ആദ്യത്തെ സുവിശേഷത്തിൽ തന്നെ അതിൻ്റെ ആദ്യ അധ്യായങ്ങളിൽ തന്നെ അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളിൽ ഏഴാം അധ്യായത്തിൽ കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള പല പേരുകളും കർത്താവ് എടുത്ത് പറയുന്നുണ്ട് അതിലൊന്നാണ് ലൈഫ് ഗേറ്റ് ഡെത്ത് ഗേറ്റ് അടുത്തത് ലൈഫ് റോഡ് ഡെത്ത് റോഡ് പിന്നെ നമ്മൾ കണ്ടത് ഫോൾസ് പ്രോഫിറ്റ്സ് ആൻഡ് ട്രൂ പ്രോഫിറ്റ്സ് അത് കൂടാതെ നമ്മൾ ഒരു കാര്യം കൂടി കണ്ടത് ട്രൂ ആൻഡ് ഫോൾസ് ഫോളോവേഴ്സ് ഓഫ് ക്രൈസ്റ്റ് ട്രൂ ഫോളോവേഴ്സ് ആൻഡ് ഫോൾസ് ഫോളോവേഴ്സ് ഓഫ് ക്രൈസ്റ്റ് ഇതൊക്കെ നമ്മൾ കണ്ടു അതായത് എല്ലാവരും കർത്താവ് കർത്താവ് എന്ന് വിളിക്കുന്ന എല്ലാവരും സ്വർഗരാജ്യത്തിൽ എത്തണമെന്നില്ല പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് സ്വർഗരാജ്യത്തിലെത്തുന്നത് ക്രിസ്ത്യൻ സർക്കിൾസിൽ കാണപ്പെട്ടതുകൊണ്ടോ പ്രാർത്ഥനായോഗങ്ങളിൽ കാണപ്പെട്ടതുകൊണ്ടോ എല്ലാ മീറ്റിങ്ങുകളും അറ്റൻഡ് ചെയ്തതുകൊണ്ടോ എല്ലാ കൺവെൻഷനുകളിൽ പോയതുകൊണ്ടോ സ്വർഗത്തിൽ പോകണമെന്നില്ല വളരെ വ്യക്തമായിട്ടല്ല യേശു പറഞ്ഞിരിക്കുന്നത് എന്താണ് ഇതിൻ്റെ ക്രൈറ്റീരിയൻ ക്രൈറ്റീരിയൻ വായിൽ യേശുവിൻ്റെ നാമം എടുത്തത് കൊണ്ട് കർത്താവ് കർത്താവ് എന്ന് വിളിക്കുന്നതല്ല പകരം പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നതാണ് പിതാവിൻ്റെ ഇഷ്ടം ചെയ്യണമെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞു പിതാവിൻ്റെ ഇഷ്ടം മനസ്സിലാക്കണം പിതാവിൻ്റെ ഇഷ്ടം പ്രിൻ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ളതാണ് വേദപുസ്തകം ബൈബിൾ അത് ഒരു മോർണിംഗ് ഗ്ലോറി കണ്ടതുകൊണ്ട് മാത്രം സ്വർഗത്തിൽ പോകണമെന്നില്ല മോർണിംഗ് ഗ്ലോറി കാണണം അതിലൂടെ വചനങ്ങൾ കുറേ ഗ്രഹിക്കുന്നു എന്നാൽ അതുകൊണ്ട് നിർത്തരുത് ഇനിയും കൂടുതൽ വചനം മനസ്സിലാക്കണം സ്വന്തമായിരുന്ന ബൈബിൾ പഠിക്കണം വെറുതെ വായിച്ചാൽ പോരാ പഠിക്കണം അതിനു മുമ്പ് ഗുഡ് മിനിസ്റ്റേഴ്സ് ബാഡ് മിനിസ്റ്റേഴ്സ് മിനിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഫോൾസ് ആൻഡ് ട്രൂ മിനിസ്റ്റേഴ്സ് നമ്മൾ കണ്ടു ഫോൾസ് പ്രോഫിറ്റ്സ് ആൻഡ് ട്രൂ പ്രോഫിറ്റ്സ് കർത്താവ് നിയോഗിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മല അഭിഷേകം ചെയ്ത് ദൈവം ഉപയോഗിക്കുന്ന പ്രവാചകന്മാരും ശുശ്രൂഷകരും ഈ ഭൂമിയിലുണ്ട് ദൈവമായി എഴുന്നേൽപ്പിച്ചവർ അവരവരായി തന്നെ എന്തെങ്കിലും ചെയ്തതല്ല ദൈവമായി എഴുന്നേൽപ്പിച്ച ശുശ്രൂഷകരുണ്ട് ആ ശുശ്രൂഷകരെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും നല്ല ശുശ്രൂഷകരെയും മോശം ശുശ്രൂഷകരെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും വ്യക്തമായിട്ട് ബൈബിൾ പറയുന്നുണ്ട് അവരുടെ ഫലങ്ങളെ നോക്കുക അവരുടെ പ്രവൃത്തികളെ നോക്കുക അപ്പോൾ ആ രീതിയിൽ നമ്മൾ വിവേചിച്ച് മനസ്സിലാക്കാൻ നമുക്ക് ദൈവജനത്തിൻ്റെ അടിസ്ഥാനം ആവശ്യമാണ് ശരിയായ ഉപദേശം നമുക്കറിയാമെങ്കിൽ മാത്രമേ തെറ്റായ ഉപദേശത്തെ നമുക്ക് തള്ളിക്കളയാൻ കഴിയൂ എൻ്റെ ജീവിതത്തിലാണെങ്കിൽ ആദ്യ കാലങ്ങളിൽ ഒത്തിരി അബദ്ധങ്ങൾ എനിക്ക് വച്ചിട്ടുണ്ട് കാരണം എന്താണ് ഏതാണെന്ന് അറിഞ്ഞുകൂടാ ബൈബിൾ പഠിച്ചിട്ടില്ലല്ലോ അതുകൊണ്ട് ചില പുസ്തകങ്ങളൊക്കെ എൻ്റെ കയ്യിൽ കിട്ടി ഞാനത് ആർത്തിയോടെ വായിക്കാൻ തുടങ്ങി കേട്ടപ്പോൾ അട്രാക്റ്റീവായി തോന്നിയെങ്കിലും കുറേ കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞു വരുന്നത് സ്വർഗമില്ല നരകമില്ല അങ്ങനെ ഒന്നില്ല മനുഷ്യന് ആത്മാവില്ല ഇതെല്ലാം ബൈബിളിൽ വെച്ച് ബൈബിളിലെ വചനങ്ങൾ കൊണ്ട് തന്നെ അവർ തെളിയിക്കുകയാണ് ചിത്രങ്ങളോടുകൂടെ ഞാനിത് ആർത്തിയോടെ വായിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് ഒരാളോട് ഇത് പങ്കുവെച്ചു ഇങ്ങനെയൊക്കെ ഉള്ള ഒരു പുസ്തകം ഞാൻ വായിച്ചു ഓ ഇന്ന പ്രസിദ്ധീകരണമല്ലേ ഉടനെ അയാൾ ചോദിച്ചു അതെ അതവിടെ വെച്ച് അവസാനിപ്പിച്ചേക്കാം കാരണം ബൈബിളിനെ വിരോധമായ ടീച്ചിങ്സിലേക്കാണ് അതിനെ കൊണ്ടുപോകുന്നത് അപ്പം അയാൾ കുറച്ചുകൂടി പരിചയമുള്ള ആളായതുകൊണ്ട് എനിക്ക് പറ്റിയ തെറ്റ് പെട്ടെന്ന് തിരുത്താൻ കഴിഞ്ഞു അതുകൊണ്ട് ഞാൻ വേഗത്തിൽ എൻ്റെ രീതികൾ എൻ്റെ എൻ്റെ കോഴ്സ് കറക്റ്റ് ചെയ്തപ്പോൾ ഞാൻ ശരിയായ പാതയിലേക്ക് വന്നു ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വിഷം ആരും നേരെ ചൂവേ അയാളുടെ മുമ്പിൽ വെച്ച് കലക്കി കൊണ്ടുവന്ന് കപ്പിൽ കൊടുക്കില്ല വളരെ രുചികരമായ അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിനുള്ളിലായിരിക്കും ഇത് കലർത്തി കൊടുക്കുന്നത് അങ്ങനെയാണ് ചതിച്ചുകൊല്ലുന്നത് ഇതിനെല്ലാം പുറകിൽ ചതിയുണ്ട് ഇതിൻ്റെ എല്ലാം പുറകിൽ പൈശാചികമായ പ്രവർത്തനങ്ങളുണ്ട് വ്യക്തമായി മനസ്സിലാക്കണം ഈ പീഡാനുഭവ ആഴ്ചയിൽ യേശുനാഥന്റെ കാൽവരിയാകത്തെ ഓർക്കുവാനും ആ ഉയർപ്പിന്റെ ശക്തിയെ അനുഭവിച്ചറിയുവാനും ബ്ലസ് ഒരുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗുകൾ മാർച്ച് ഇരുപത്തി ഒമ്പത് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ സ്പെഷ്യൽ ഗുഡ് ഫ്രൈഡേ സർവീസ് ബ്രദർ ഡാമീനും ടീമും നിങ്ങൾക്കായി ഒരുക്കുന്നു മാർച്ച് മുപ്പത്തൊന്ന് ഞായറാഴ്ച സവിശേഷമായ മൂന്ന് ആരാധനകൾ രാവിലെ ഏഴ് നാപ്പത്തഞ്ച് മുതൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒമ്പത് നാൽപ്പത്തഞ്ച് മുതൽ മലയാളത്തിലുമുള്ള ആരാധനകൾ നമുക്കൊരുമിച്ച് യേശന്മാരെ ക്രൂശിന്റെ ശക്തിയെയും ഉയർത്തിൻ്റെ ശക്തിയെയും അനുഭവിച്ചറിയുവാനായി ഈ പങ്കുചേരാ ഇന്ന് നമുക്ക് ഒരു ഭാഗം വായിക്കാം മത്തായുടെ സുശ്രഷു അതേ അധ്യായം ഏഴാം അധ്യായത്തിൽ തന്നെ ഇരുപത്തിനാല് മുതൽ വരെയുള്ള ഭാഗം നോക്കാം ദീസ് വേർഡ്സ് ഓഫ് മൈ ആൻഡ് പുഡ്സ് ദ മിൻറ്റ് പ്രാക്ടീസ് ഇസ് ലൈക്ക് എ വൈസ് മാൻ ഹു ബിൽഡ് ഹിസ് ഹൗസ് ഓൺ ദ റോക്ക് ഈ ഭാഗം വളരെ സുപരിചിതമായ ഒരു ഭാഗമാണ് ബൈബിളിലെ ചില ഭാഗങ്ങളൊന്നും ആരും തൊടാറില്ല അതൊക്കെ ഇങ്ങനെ ഒബ്ലീവ്യിൽ കിടക്കുകയാണ് എന്നാൽ ചില ഭാഗങ്ങൾ കൂടെ കൂടെ എല്ലാവരും സംസാരിക്കുന്നതാണ് ഇതും പ്രസിദ്ധമായ ഒരു ഭാഗമാണ് യേശു കർത്താവ് പറഞ്ഞൊരു ഉപമയാണ് അതിൽ പറയുന്നത് എന്റെ വചനം കേൾക്കുന്ന എല്ലാവരും ആൻഡ് ദം പ്രാക്ടീസ് വചനം കേട്ട് അത് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നവർ എൻ്റെ മലയാളം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം വചനം കേട്ട് അനുസരിക്കുന്നവർ വചനം കേട്ട് ചെയ്യുന്നവർ ഈസ് ലൈക്ക് എ വൈസ് മാൻ ഹു ബിൽഡ് ഹിസ് ഹൗസ് ഓൺ ദ റോക്ക് അയാൾ ഒരു പാറമേൽ വീട് പണിയുന്ന മനുഷ്യനോട് സദൃശ്യൻ മഴ പെയ്തു അതിലെ അറിവുകൾ വെള്ളം പൊങ്ങി പൊങ്ങിൻസ് ബ്ലൂ കാറ്റ് അടിച്ചു ബീറ്റ് ഹൗസ് കാറ്റ് വീശിയടിച്ചു ബിക്കോസ് ഇറ്റ് ഹാഡ് ഇറ്റ്സ് ഫൗണ്ടേഷൻ ഓൺ റോക്ക് എന്നിട്ടും അത് വീണില്ല കാരണം അതിൻ്റെ ഫൗണ്ടേഷൻ അടിസ്ഥാനമുള്ളത് കൊണ്ട് ആ വീട് ആ ഭവനം വീണുപോയില്ല ഇരുപത്താറാമത്തെ വചനത്തിൽ ബട്ട് എവ്രിബി ഹു ഹിയർസ് ദീസ് വേർഡ്സ് ഓഫ് മൈൻഡ് ആൻഡ് ഡസ്റ്റ് നോട്ട് പുട്ട് ദം ഇൻ ട്സ് ഇസ് ലൈക്ക് എ ഫുളി മാൻ ഹു ബിൽഡ് ഹീസ് ഹൗസ് ഓൺ സാൻസ് എന്നാൽ അതിൻ്റെ കോൺട്രാസ്റ്റായ അടുത്ത തകർത്ത പറയുന്ന ഇതാണ് എൻ്റെ വചനം കേൾക്കുന്നു ഒത്തിരി പേരുടെ യുവചനം കേൾക്കുന്നു ആൻഡ് ഡസ്റ്റ് നോട്ട് പുട്ട് ദ മിൻറ്റ് പ്രാക്ടീസ് അത് ചെയ്യുന്നില്ല അത് കേട്ടനുസരിക്കുന്നില്ലെങ്കിൽ ഈസ് ലൈക്ക് എ ഫുളിഷ് മാൻ അയാളൊരു വിട്ടിയായ മനുഷ്യനെ പോലെയാണ് മണലിൽ വീട് വെണുത മനുഷ്യനോട് സദൃശ്യൻ ദൈൻസ് റോസ് ആൻഡ് ദ വിൻസ് ബ്ലൂ and and beat against that house and it fell with a great ആദ്യത്തെ വീടിന് ഉണ്ടായതുപോലെ തന്നെയുള്ള അനുഭവങ്ങൾ ഈ വീടിനുണ്ടായി എന്തൊക്കെയാണത് മഴ പെയ്തു അവിടെയും മഴ പെയ്തു ഇവിടെ മഴ പെയ്തു വെള്ളം പൊങ്ങി അവിടെയും വെള്ളം പൊങ്ങി ഇവിടെയും വെള്ളം പൊങ്ങി ദ വിൻസ് ബ്ലൂ കാറ്റ് അവിടെ അടിച്ചു ഇവിടെ അടിച്ചു ആൻഡ് ബീറ്റ് അഗെൻസ് ദാറ്റ് ഹൗസ് ആ വീടിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചു എന്നാൽ ഒരു വലിയ തകർച്ചയോടുകൂടെ അത് താഴേക്ക് വീണു രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഒരുപക്ഷെ നിങ്ങൾ ചാനലുകളിലൊക്കെ കൂടെ കൂടെ കാണിച്ചു കൊണ്ടിരുന്ന ചില ദൃശ്യങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ചില കെട്ടിടങ്ങളൊക്കെ അങ്ങനെ തന്നെ ഇടിഞ്ഞു വീഴുന്ന ചിത്രങ്ങൾ അതുപോലെ തന്നെ സ്ലൈഡ് ചെയ്ത് ചെയ്തിറങ്ങിപ്പോകുന്ന ചിത്രങ്ങളൊക്കെ നിങ്ങൾ ഒരുപക്ഷെ ഓർമ്മയിലുണ്ടായിരിക്കും വീടുകളൊക്കെ അതുപോലെ തന്നെ തകർന്നു വീഴുന്നു അതിഭയങ്കരമായ വെള്ളപ്പൊക്കത്തിൽ ഓർക്കുന്നുണ്ടോ എത്രയോ പേർക്ക് വീടുകൾ നഷ്ടമുണ്ട് ദൈവയാൽ വേഗത്തിൽ കേരളം പണിതുയർത്താൻ നമ്മെ കർത്താവ് സഹായിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി ഞാൻ ആ വെള്ളപ്പൊക്കം അതിഭയങ്കരമായി എല്ലാം തകരുന്ന സമയത്ത് ഇനി എത്ര വർഷങ്ങൾ എടുക്കുന്ന ഇതൊന്ന് ശരിയായ രീതിയിലേക്ക് തിരിച്ചു വരാൻ എന്ന് ചിന്തിച്ചിട്ടുണ്ട് ബ്ലെസ്സിംഗ് ടുഡേയിൽ നിന്നും ലിയ ഫൗണ്ടേഷനിൽ നിന്നും ഒത്തിരി സന്നദ്ധ പ്രവർത്തകർ ആ സമയത്ത് വീടുകൾ ഇങ്ങനെ വെള്ളത്തിൽ വീട് വീടുകൾക്കുള്ളിൽ വെള്ള വെള്ളം കയറുകയും ജനങ്ങൾ അവിടെയൊക്കെ വലയുകയൊക്കെ ചെയ്ത സമയത്ത് ഒത്തിരി പേരിറങ്ങി ഭക്ഷണ പൊതികൾ വിതരണം ചെയ്യുക അതുപോലെ വീടുകൾ ക്ലീൻ ചെയ്യുക ഒത്തിരി പേരെ പല രീതിയിൽ പല സ്ഥലങ്ങളിൽ പല ജില്ലകളിൽ ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് പ്രവർത്തിച്ചത് ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും എനിക്കത് മറക്കാൻ സാധിക്കാത്ത ഒരനുഭവമാണ് നേരിട്ട് ഞാൻ പല സ്ഥലങ്ങളിൽ പോയി പ്രവർത്തിച്ചു സോ ഞാൻ പറഞ്ഞത് ആ ആ ഒരു ദുരന്തം ആ നാച്ചുറൽ കലാമിറ്റി നമുക്ക് ആർക്കും മറക്കാൻ സാധ്യമല്ല ഈ വചനം വായിക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന അതൊക്കെയാണ് വീടുകളൊക്കെ വീണുപോയത് ശരിയായ രീതിയിൽ കെട്ടുറപ്പോടെ പണിയാത്ത വീടുകളെല്ലാം നിലമ്പൊത്തി ഇവിടെ കണ്ടോ ഒന്നാമത്തെ വീട് പണത് പാറയുടെ മുകളിലാണ് എല്ലാവരും ഒന്ന് പറഞ്ഞ പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യൻ ലൈഫ് ചാറ്റിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യൻ അടുത്തതെന്താണ് മണലിന്മേൽ വീട് പണിത ബുദ്ധിഹീനനായ മനുഷ്യൻ അതൊന്ന് ടൈപ്പ് ചെയ്തിട്ടേ ലൈഫ് ചാറ്റിൽ മണലിന്മേൽ വീട് പണിത ബുദ്ധിയില്ലാത്ത മനുഷ്യൻ അപ്പോ വെള്ളം പൊങ്ങുമ്പോൾ മഴ പെയ്യുമ്പോൾ കാറ്റടിക്കുമ്പോൾ അത് തകരാത്ത രീതിയിൽ വേണം വീട് പണിയാൻ വീട് പണിയുവാണെങ്കിൽ അങ്ങനെ പണിയുന്നവരെയാണ് ബുദ്ധിയുള്ള പണിക്കാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അന്നത്തെ കാലത്ത് തന്നെ കർത്താവ് ഇത് കണ്ടു പറഞ്ഞു നിങ്ങൾ വീട് പണിയുമ്പോൾ പാറയിൽ അടിസ്ഥാനമിട്ട് വേണം പണിയാൻ അതുപോലെ സ്ട്രോങ് ഫൗണ്ടേഷൻ ആയിരിക്കണം പാറയിൽ അടിസ്ഥാനമിട്ട് പണിയുന്നൊരു വീട് എളുപ്പം ഒരിക്കലും തകരുകയില്ല കാരണം പാറ അനങ്ങാത്തതാണ് പാറ സ്ഥിരമായി നിൽക്കുന്നതാണ് രണ്ടാമത്തെ ആളുടെ കാര്യത്തിൽ ഫൗണ്ടേഷൻ ഇട്ടതായിട്ട് പോലും പറയുന്നത് നേരങ്ങ് മണ്ണിന് മേൽ പണിയായിരുന്നു എന്നാൽ ആദ്യത്തെ അങ്ങനെയല്ല ചെയ്തത് അയാൾ സമയമെടുത്ത് പാറയുടെ മേൽ അടിസ്ഥാനമിട്ട് പണിതു ഒത്തിരി വിശദീകരണം ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ആവശ്യമില്ല കാരണം ഏകദേശം തമ്മിലുള്ള കോൺട്രാസ്റ്റ് മനസ്സിലാവും ഇതിൻ്റെ വൈപരീത്യം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന ലളിതമായ ഒരു ഉപമയാണ് പക്ഷേ ഇതിൻ്റെ എല്ലാം നിദാനം എന്താ അവിടെ പറഞ്ഞിട്ടുണ്ട് ദൈവവചനം കേൾക്കുക അത് അനുസരിക്കുക ദൈവവചനം കേട്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എല്ലാ ഞായറാഴ്ചയും ദൈവചനങ്ങൾക്കും പേരുണ്ട് എല്ലാ ദിവസവും കേൾക്കുന്ന എത്രയോ പേരുണ്ട് എന്നാൽ ജീവിതത്തിൽ അതിനെ പ്രാവർത്തിക തലത്തിലേക്ക് കൊണ്ടുവരാത്തവരാണ് ഭൂരിഭാഗം ആളുകളും അവിടെ എന്ത് സംഭവിക്കുന്നു അവർ ചതിക്കപ്പെടുകയാണ് അവരുടെ ഉള്ളിലെ വിശ്വാസം ഞാൻ ഞാൻ ദൈവചനം കേൾക്കുന്നത് കൊണ്ട് ഞാൻ എല്ലാം ചെയ്തു എന്നാണ് പക്ഷേ അവിടുത്തെ ചതി എന്താണ് കേട്ടതേ ഉള്ളൂ അനുസരിച്ചില്ല ഉദാഹരണത്തിന് ബൈബിളൊക്കെ വായിക്കുന്ന സമയത്ത് സ്നാനത്തെക്കുറിച്ച് കേൾക്കുകയാണ് പക്ഷേ എത്ര പേർ സ്നാനപ്പെടും അവിടെ പലരും ബാക്കിലേക്ക് പോകും ഓ അതില്ലെങ്കിലും വെള്ളത്തിൽ മുങ്ങിയിട്ട് പെന്തു കിട്ടാൻ അവിടെ വെച്ച് അവർ പുറകിലേക്ക് പിൻവലിയുകയാണ് പലവിധ കാരണങ്ങൾ പറഞ്ഞവർ പിൻവലിയുകയാണ് അനുസരണത്തിലേക്ക് വരുന്നില്ല ഇനി അടുത്തത് ദൈവജനം കേട്ടു പരിശുദ്ധാത്മാവിന്റെ നിറവ് പ്രാപിക്കണം പരിശുദ്ധാത്മാവിന്റെ സ്നാനം പ്രാപിക്കണം വചനം കേട്ട് കേട്ടു വിശ്വസിച്ചപ്പോരേ എൻ്റെ അപ്പുറത്തേക്കൊക്കെ ചെയ്യേണ്ട ആവശ്യം ഞാൻ വിശ്വ യേശുവിന് വിശ്വസിക്കുന്നുണ്ട് ഒത്തിരി പേരുടെ ഒത്തിരി പേര് പറയുന്ന ന്യായമാണ് അല്ല യേശുവിന് പോലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സ്നാനം അല്ലെങ്കിൽ അഭിഷേകം ആവശ്യമായിരുന്നെങ്കിൽ പരിശുദ്ധാത്മ നിറവ് ആവശ്യമായിരുന്നെങ്കിൽ നമുക്ക് ഈ അത്രയധികം വേണം ശിഷ്യന്മാരുടെ മേൽ യേശു കർത്താവ് ഊതിയിട്ട് പറയുകയാണ് നിങ്ങൾ പരിശുദ്ധാൽ അവനെ കൈക്കൊള്ളു എന്നിട്ട് അവിടെ നിർത്തുന്നില്ല ഉയർത്തെ എന്നിട്ട് യേശു കർത്താവ് വീണ്ടും പറയുകയാണ് ഈ പട്ടണത്തിൽ നിന്നും ഈ നഗരത്തിൽ നിന്നും നിങ്ങൾ പിന്മാറിപ്പോകാതെ ഇവിടെ നിന്ന് മാറിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാക്തത്വത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം വെയിറ്റ് ആൻഡ് റിസീവ് അങ്ങനെ അവർ പത്ത് ദിവസം കാത്തിരുന്ന പരിശുദ്ധാത്മൻ്റെ നിറവ് പ്രാപിച്ചാണ് ലോകരാജ്യങ്ങളിലേക്ക് ശുശ്രൂഷയുമായി സുവിശേഷവുമായി ഉയർപ്പിൻ്റെ സദ്വാർത്തയുമായി അവർ പോയത് അങ്ങനെയാണ് ലോകരാജ്യങ്ങൾ രക്ഷിക്കപ്പെടാൻ തുടങ്ങിയത് അപ്പോൾ പരിശുദ്ധാത്മനെ എത്ര അധികം നമുക്ക് ആവശ്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞത് എത്രത്തോളം ദേവജന കേട്ടാൽ പോരാ അത് പ്രവർത്തിക്കണം ഇനി അടുത്തവരുടെ സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാണ് ഇങ്ങനെ യേശു വിശ്വാസത്തിൽ വരുന്നവർ ഈ സുവിശേഷ പ്രവർത്തനങ്ങളും മുന്നിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണം സുവിശേഷം മുന്നിലേക്ക് കൊണ്ടുപോകാൻ സുവിശേഷം അറിയിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരു കർത്തവ്യമുണ്ട് എല്ലാവർക്കും എല്ലാ വിശ്വാസികൾക്കും സുവിശേഷ വേലക്കാർ അല്ലെങ്കിൽ കർത്താവിൻ്റെ വേലക്കാർ ശുശ്രൂഷകർ എന്നറിയപ്പെടുന്നവരുടെ മാത്രം ദൗത്യമല്ല സുവിശേഷം അറിയിക്കുന്നത് എല്ലാവർക്കും ഉണ്ട് പല രീതിയിൽ ചെയ്യാം നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളോട് യേശുവിനെക്കുറിച്ച് പറയാം രക്ഷയെക്കുറിച്ച് പറയാം കൂടാതെ വലിയ ശുശ്രൂഷ പ്രോജക്റ്റുകൾ ചെയ്യുന്നവർക്ക് ആ പ്രോജക്റ്റുകളെ നമ്മൾ സാമ്പത്തികമായി സപ്പോർട്ട് ചെയ്യാം ഇത് അറിഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്യാത്ത എത്രയോ പേരുണ്ട് എന്ത് സംഭവിക്കുന്നു വചനം കേൾക്കുന്നു ചെയ്യുന്നില്ല ഇനി വചനം കേട്ട് കേൾക്കുമ്പോൾ അതിൽ പറയാൻ നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം നമ്മുടെ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വചനങ്ങളിലൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് ബുദ്ധിക്ക് രൂപാന്തരപ്പെടണം അതെങ്ങനെയാണെന്ന് പോലും അറിയില്ല മനസ്സിന്റെ നവീകരണം എന്നൊരു പുസ്തകം നമ്മൾ തന്നെ അതിനുവേണ്ടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എത്രയോ കാര്യങ്ങൾ വചനത്തിൽ നമ്മൾ കേൾക്കുന്നു ഒരുപക്ഷെ നമ്മൾ അത് നോട്ട്സ് എഴുതി വെക്കും പക്ഷേ ചെയ്യുന്നതിൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോകുന്നില്ലേ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കർത്താവ് പറയുന്നത് രണ്ട് തരം ഉണ്ട് വൈസ് വൈസ് ആൻഡ് ഫൂളിഷ് വ്യത്യാസം എന്താണ് പാറമേൽ പാറമേൽ പാറ ക്രിസ്തു എന്ന യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവിന്റെ മേൽ സ്ട്രോങ് ഫൗണ്ടേഷൻ ഇട്ട് അവർ വീട് പണിയുന്നു വീട് വീട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതമാണ് നമ്മുടെ സ്പിരിച്വൽ ലൈഫ് ആ സ്പിരിച്വൽ ലൈഫിനെ അവർ പണിയുന്നത് ദൈവവചനം കേട്ട് തിലൂടെ മെനഫാക്ഷൻ പ്രവർത്തിക്കുന്നവരായിത്തീരുന്നു ഈ വിശ്വാസികൾക്ക് പെട്ടെന്ന് ആദ്യത്തെ ഒരു ചതി തന്നെ ഇതാണ് വിശ്വസിച്ചാൽ മതി എന്നുവെച്ചാൽ ഉള്ളിൽ ഞാൻ വിശ്വസിക്കുന്ന വേറെ ഒന്നും ഞാൻ ചെയ്യണ്ടില്ല പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്തതാകുന്നു മരിച്ചതാകുന്നു അതിന് ലൈഫില്ല ഈ വചനത്തിൽ വളരെ വ്യക്തമായി കർത്താവ് കൊണ്ടുവരുന്ന കോൺട്രാസ്റ്റ് ബുദ്ധിയുള്ള പണിക്കാർ ബുദ്ധിയില്ലാത്ത പണിക്കാർ ഇവിടെ വെച്ച് ഇപ്പോൾ തീരുമാനിച്ചു നിങ്ങൾ ബുദ്ധിയുള്ള പണിക്കാരനാണോ ബുദ്ധിയില്ലാത്ത പണിക്കാരനാണോ ദൈവവചനം കേൾക്കുന്നുണ്ടോ വായിക്കുന്നുണ്ടോ പക്ഷെ അത് ജീവിതത്തിൽ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ടോ ജീവിതത്തിൽ അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ പ്രാവർത്തികമാക്കുന്നുണ്ടോ കേൾക്കുന്ന വചനങ്ങൾ അനുസരിക്കുന്നുണ്ടോ എന്നുകൂടെ നമ്മളൊന്ന് ചെയ്യുക ഒന്ന് നന്നായി വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു ഈ പീഡാനുഭവ ആഴ്ചയിൽ യേശുനാഥന്റെ കാൽവരിയാകത്തെ ഓർക്കുവാനും ആ ഉയർപ്പിന്റെ ശക്തിയെ അനുഭവിച്ചറിയുവാനും ബ്ലസ് ഒരുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗുകൾ മാർച്ച് ഇരുപത്തി ഒൻപത് വെള്ളിയാഴ്ച രാവിലെ മണി മുതൽ സ്പെഷ്യൽ ഗുഡ് ഫ്രൈഡേ സർവീസ് ബ്രദർ ഡാമിയും ടീമും നിങ്ങൾക്കായി ഒരുക്കുന്നു മാർച്ച് മുപ്പത്തൊന്ന് ഞായറാഴ്ച സവിശേഷമായ മൂന്ന് ആരാധനകൾ രാവിലെ ഏഴ് നാൽപ്പത്തഞ്ച് മുതൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒമ്പത് നാപ്പത്തഞ്ച് മുതൽ മലയാളത്തിലുമുള്ള ആരാധനകൾ നമുക്കൊരുമിച്ച് യേശുനാഥൻ്റെ ക്രൂശിൻ്റെ ശക്തിയെയും ഉയർത്തിൻ്റെ ശക്തിയെയും അനുഭവിച്ചറിയുവാനായി ഈ മീറ്റിംഗിൽ പങ്കുചേരാം നമുക്കൊരു വിശ്വസിച്ച് പ്രാർത്ഥിക്കാം കർത്താവ് ഈ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു അത്ഭുതകരമായ വിടുതൽ രോഗികൾക്ക് ഉണ്ടാകട്ടെ വെന്റിലേറ്ററുകളിലായിരിക്കുന്നവർ ഐ സിയുലായിരിക്കുന്നവർ ക്രിറ്റിക്കൽ കേസ് ആയിട്ടൊക്കെ ഉള്ളവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിടുവിക്കപ്പെടട്ടെ ഇത് ഇപ്പോൾ ഈ സ്ക്രീനിലേക്ക് കൈനീട്ടി പ്രാർത്ഥിക്കുന്നവർക്കായി കർത്താവെ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു വലിയൊരു വിടുതൽ ഇപ്പോൾ അയക്കണമേ ഇപ്പോൾ സൗഖ്യമാകട്ടെ ക്യാൻസർ രോഗം സൗഖ്യമാകട്ടെ മക്കളില്ലാത്തവർക്ക് മക്കൾ ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ ആ വിടുതൽ ഇപ്പോൾ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ അമയൻ ഇപ്പോൾ തന്നെ നിങ്ങൾ ഫോൺ എടുത്ത് ബ്ലസ്സിംഗ് ടുഡേ പ്രയർ ലൈൻ നമ്പറിൽ വിളിക്കുക ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും ഒരത്ഭുതം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു ഉള്ളിൽ വിശ്വസിക്കുക ആ വിശ്വാസത്തിലാണ് അത്ഭുതം ഇരിക്കുന്നത് ബ്ലസ്സിംഗ് ടുഡേയുമായി പാർട്ട്ണർ ചെയ്യുക ഈ എപ്പിസോഡുകൾ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം ഒരു വൺ ടൈം ഗിഫ്റ്റ് സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് അയയ്ക്കാം അല്ലെങ്കിൽ മന്ത്ലി ഒരു സപ്പോർട്ടറായി നിങ്ങൾക്ക് മാറാം നാളെ നമുക്ക് വീണ്ടും കാണാം ബ്ലസ് യു ബൈ